നമ്മുടെ മുന്നിലുമുണ്ട് ശരീരത്തെയും മനസ്സിനെയും നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രശ്നം: ആത്മഹത്യ. കേരളത്തിൽ ഈ പ്രശ്നം വളരെക്കാലമായി നിലനിൽക്കുകയാണ്. എന്നാൽ നമ്മളിതിനെക്കുറിച്ച് തുറന്നു പറയുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യണം. കാരണം ഓരോ ജീവനും മഹത്തായ ഒരു ലക്ഷ്യവും അവരുടേതായ കഴിവുമുണ്ട്. ആത്മഹത്യ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാവുന്ന ഒരു വിഷയമല്ല. മനസ്സിലെ ദുഃഖവും സമ്മർദ്ദവും മനുഷ്യനെ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് നയിക്കാറുണ്ട്. കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് ദേശീയ ശരാശരിയിൽ നിന്ന് ഉയർന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇത് വൻ വർധനവുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങളും വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും ജീവിതത്തിൽ ഇത് വലിയൊരു ബാധ്യതയായി മാറിയിട്ടുണ്ട്. ആധുനിക ജീവിതരീതി, ജോലി സമ്മർദ്ദം, സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമൂഹിക ഒറ്റപ്പെടുത്തൽ എന്നിവ മനുഷ്യരുടെ മാനസികാരോഗ്യത്തെ അതീവമായി ബാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള മോശമായ പ്രവൃത്തികൾ, മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുക, വ്യക്തിഗത വെല്ലുവിളികൾ എല്ലാം ചേർന്ന് വലിയ സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ സമ്മർദ്ദങ്ങളെ നേരിടാനുള്ള സഹായം കണ്ടെത്താത്തതും ശരിയായ മാനസികാരോഗ്യ പരിചരണത്തിന്റെ കുറവുമാണ് ഈ പ്രശ്നം വർദ്ധിപ്പിക്കുന്നത്. ആത്മഹത്യയ്ക്കുള്ള സൂചനകൾ മുൻകൂട്ടി തിരിച്ചറിയുന്നത് അത്യാവശ്യമാണ്. സ്ഥിരം മാനസിക വിഷാദം, മനസ്സ് തകർന്ന അവസ്ഥ, കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വ്യത്യസ്തമായി നീങ്ങുക, ഭക്ഷണവും ഉറക്കവും കുറയുക, സ്വയം നശിക്കാനുള്ള പ്രവണതകൾ എന്നിവയാണ് പ്രധാന മുന്നറിയിപ്പ്. നമ്മൾക്ക് ചുറ്റുമുള്ളവർക്ക് ശ്രദ്ധ നൽകണം. ആരെങ്കിലും ഇത്തരത്തിലുള്ള അവസ്ഥയിലാണെന്ന് തോന്നിയാൽ കരുതലോടെ സംസാരിക്കുക, അവരെ സഹായിക്കുക. ജീവിതം വളരെ വിലപ്പെട്ടതാണ്. ഓരോ പ്രതിസന്ധിയിലും മുന്നോട്ട് പോകാനുള്ള കരുത്ത് നമ്മുടെ ഉള്ളിലുണ്ട്. എല്ലാവർക്കും തങ്ങളുടെ സ്വന്തം ലക്ഷ്യങ്ങൾ കണ്ടെത്തുകയും ചെറിയ കാര്യങ്ങളിലൂടെ സന്തോഷം അനുഭവിക്കാനും കഴിയണം. നമ്മൾ ഒരുമിച്ച് സംസാരിക്കുമ്പോൾ, സഹായം അന്വേഷിക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ ചെറുതാകും. ജീവിതം ഒരിക്കലും പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടില്ല. ചെറിയ മാറ്റങ്ങളിലൂടെ തിരിച്ചുവരവിന്റെ തുടക്കമാകാം. ആത്മഹത്യയെ ഒരു പരിഹാരമായി കാണേണ്ടതില്ല. ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ട്. എന്നാൽ അവയെ അഭിമുഖീകരിക്കാൻ നല്ല വഴികളുണ്ട്. സഹായം തേടാൻ മടിക്കേണ്ട. നിങ്ങളും നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരും ഈ സന്ദേശം മനസ്സിലാക്കി ഭാവിയിൽ ഒരു ആത്മഹത്യ പോലും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് സംസാരിക്കാൻ, കാര്യങ്ങൾ പരിഹരിക്കാൻ സ്നേഹമുള്ള ഒരാൾ എപ്പോഴും ഉണ്ടാകും.